ജില്ലാ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് സംസ്ഥാനതല മത്സരത്തിന് യോഗ്യരാകാത്തവർ നൽകിയ അപ്പീൽ അപേക്ഷകൾ വഴി സർക്കാരിന് ലഭിച്ചത് എൺപത് ലക്ഷത്തോളം രൂപ. എല്ലാ ജില്ലകളിലുമായി രണ്ടായിരത്തോളം അപേക്ഷകൾ വന്നു എന്നാണ് അനൌദ്യോഗിക കണക്ക്. ഇതിൽ ഇരുന്നൂറോളം അപേക്ഷകൾ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. ജില്ലാ തലത്തിൽ കൊടുക്കുന്ന അപ്പീൽ അപേക്ഷയ്ക്കൊപ്പം നൽകിയ അയ്യായിരം രൂപയിൽ നിന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ അക്കൗണ്ടിലേക്ക് ഇത്രയും തുക എത്തിയത്. കെട്ടിവെച്ച പണം അപ്പീൽ അനുവദിച്ചാൽ മാത്രം തിരികെ നൽകുന്നതാണ് കലോത്സവ ചട്ടം. അപ്പീൽ അപേക്ഷകൾക്കൊപ്പം ഒരു കോടി രൂപയാണ് എല്ലാ ജില്ലകളിൽ നിന്നുമായി കിട്ടിയത്. ഇരുന്നൂറോളം അപ്പീലുകൾക്ക് അനുവാദം നൽകിയതിനാൽ പത്ത് ലക്ഷത്തോളം രൂപ തിരികെ കൊടുക്കേണ്ടി വന്നു. ബാക്കിയുള്ള തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയിൽ പത്ത് ലക്ഷത്തോളം രൂപ അപ്പീലുകൾക്ക് തീരുമാനമെടുക്കുന്ന നടപടികൾക്ക് ചെലവായി. വിധികർത്താക്കളുടെ പ്രതിഫലമടക്കമുള്ള ചെലവാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെയാണ് എൺപത് ലക്ഷം എന്ന സംഖ്യ സർക്കാരിലേക്ക് എത്തിയത്. വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരാണ് ജില്ലാ കലോത്സവങ്ങളിലെ അപ്പീൽ അധികാരി. വിവിധ ജില്ലകളിൽ ഏറെയും കുറഞ്ഞുമായിരുന്നു അപ്പീൽ അപേക്ഷകൾ എത്തിയത്. ലഭിക്കുന്ന അപേക്ഷകളുടെ പത്ത് ശതമാനമേ അനുവദിക്കാവൂ എന്ന അനൌദ്യോഗിക നിർദ്ദേശം ഉപഡയറക്ടർമാർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനേക്കാൾ അല്പം കൂടുതൽ അനുവദിച്ച ചില ജില്ലകളുമുണ്ട്. ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കുറവ് അപേക്ഷകൾ വന്നത്. ഇവിടെ മുപ്പത്തിയെട്ട് പേർ അപ്പീൽ അപേക്ഷ നൽകിയതിനാൽ ഒമ്പതെണ്ണമാണ് അനുവദിച്ചത്. വയനാട് ജില്ലയിലെ നാൽപ്പത്തിയഞ്ച് അപേക്ഷകൾ വന്നതിൽ ഏഴെണ്ണവും പത്തനംതിട്ട ജില്ലയിൽ അറുപത്തിയഞ്ചെണ്ണം വന്നതിൽ എട്ടെണ്ണവും അനുവദിച്ചു. കൊല്ലം ജില്ലയിൽ നൂറ്റി മുപ്പത് എണ്ണത്തിൽ പതിമൂന്നും പാലക്കാട് ജില്ലയിൽ നൂറ്റി മുപ്പത്തി ഒൻപതിൽ പത്തൊമ്പതുമാണ് അനുവദിച്ചത്. സംസ്ഥാന കലോത്സവം നടക്കുന്ന തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റി പതിമൂന്ന് അപ്പീൽ അപേക്ഷകൾ വന്നതിൽ അംഗീകരിച്ചത് മുപ്പത്തിമൂന്നെണ്ണമായിരുന്നു. ചില ജില്ലകളിൽ മൊത്തം എത്ര അപേക്ഷകൾ വന്നു എന്ന വിവരം പുറത്തുവിട്ടിട്ടില്ല. മലപ്പുറം ഇരുപത്തിയഞ്ച് അപ്പീലുകൾക്കാണ് അനുവാദം കൊടുത്തത്. ജില്ലാതലത്തിൽ അപ്പീൽ കിട്ടിയ കുട്ടി സംസ്ഥാനത്ത് മത്സരിക്കണമെങ്കിൽ അവിടെ പതിനായിരം രൂപ കെട്ടിവെക്കണം. സംസ്ഥാന തലത്തിൽ മത്സരിച്ച് ജില്ലയിലെ ഒന്നാം സ്ഥാനക്കാരേക്കാൾ സ്കോർ നേടിയാലേ ഈ തുക തിരിച്ചു കിട്ടൂ. ജില്ലാ തലത്തിലെ ഒന്നാം സ്ഥാനക്കാർക്കൊപ്പം എത്തിയാലും തുക തിരിച്ചു കിട്ടും.